ഞാനിവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ആ, ഇത് നല്ല സ്ഥലമുള്ളത് എവിടെ നിന്ന് കണ്ടുപിടിച്ചു ഞങ്ങള്?
തൈരൊക്കെ.
350 है ना।
Hello everyone, welcome back to my YouTube channel. അങ്ങനെ രാവിലെ തന്നെ ഒരു കാലി ചായയും കുടിച്ച് ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുകയാണ്.
ഞാനിവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ് ഗൈസ്.
അതെ, അങ്ങനെ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. വാരണാസിയിലെ നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഇന്ന് നാട്ടിലെ എൻ്റെ 2 ഫ്രണ്ട്സ് കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. അവർ ഓൾറെഡി ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ പഠനം കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ മുക്കും മൂലയും ഒക്കെ അവർക്ക് കാണാപ്പാടാണ്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ എന്നോട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. ഇവിടെയൊക്കെ വന്നൊരു വിസിറ്റൊക്കെ നടത്തി പോവാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ നമുക്കെന്തോ സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇപ്പം ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരും കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗത്തോളിയ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമ്മൾ വന്ന് സ്റ്റേ ചെയ്തത്. അവിടെ നിന്നും ലങ്ക എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നട്ടപ്പറ വെയിലത്ത് നടന്ന് നടന്ന് ഞങ്ങൾ അവരെ കണ്ടെത്തി.
കരിഞ്ഞു പൊള്ളിയിരിക്കുന്ന ആൾക്കാർ. വെയിലൊക്കെ.
അങ്ങനെ അവരെ കണ്ട് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോയത്. കാരണം എയർപോർട്ടിൽ നിന്ന് അവർ ഡയറക്റ്റ് വന്നതാണ്. ഞങ്ങൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ദേ റാം നഗറിലേക്കാണ് പോകുന്നത്. ഒരു ചെറിയ ഓട്ടോറിക്ഷയിൽ 6 പേര് കയറിയിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ സവാരിക്കിടെ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ ദേ മുറുക്കാൻ വാങ്ങിക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങളെയൊക്കെ വണ്ടിയിലിരുത്തിയിട്ട് ചേട്ടൻ പോയി മുറുക്കാൻ വാങ്ങിക്കുകയാണ്. പല സമയത്തും വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ ഇത് തുപ്പുന്ന കാണുന്നതാണ് നമുക്ക് കുറച്ച് വിയേർഡായിട്ട് ഫീൽ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങി. അപ്പോൾ വാരണാസിയിലെത്തിയിട്ട് ഞാൻ ആദ്യം വാങ്ങിച്ചെന്താണെന്ന് ചോദിച്ചാൽ അത് കുടയാണ്. കുടയില്ലാതെ എനിക്ക് അവിടെ ജീവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും. അതിൻ്റെ കാരണം ഒറ്റ ദിവസം വെയിൽ കൊണ്ട് എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ, ഇത് നല്ല സ്ഥലമുള്ളത് എവിടെ നിന്ന് കണ്ടുപിടിച്ചു ഞങ്ങള്? ഗൈസ്, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഇവരുടെ സാമ്രാജ്യത്തിലേക്ക്. ഗേറ്റ് തുറക്കാരെവിടെ?
അങ്ങനെ ഇവർ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് വാടകയ്ക്ക് താമസിച്ച വീട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ബഡായി പറയുകയല്ല. കാരണം അവിടുത്തെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ ഇവരെ ഓർമ്മയുണ്ട്. അപ്പോൾ ആ വീട്ടുകാരും നമ്മളെപ്പോലെ തന്നെ പെറ്റ് ലവേഴ്സാണ്. 1-2 പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു അങ്കിളും ആൻറ്റിയും 2 കുട്ടികളുമാണ് അവിടെ ഉള്ളത്. ആൻറ്റി വന്നതും ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാൻ തന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി വന്ന് പെട്ടേക്കുന്ന സ്ഥലം അടിപൊളി സ്ഥലമാണ്. അന്നത്തിന് മുട്ടുണ്ടാവില്ല. മറ്റൊരു കാര്യം എനിക്ക് അവിടെ ചെന്നിട്ട് മനസ്സിലായത്, നമ്മുടെ നാട്ടിലെ പോലെ വീട് ഒരുപാട് മോടി പിടിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റൊന്നും അവിടെയുള്ളവർക്കില്ല. അവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു വീടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും ചെറിയ ബാൽക്കണിയും ടെറസും ഒക്കെ ആയിട്ട്. മാത്രമല്ല ആ വീട്ടിലുള്ളവരുടെ പെരുമാറ്റം ശരിക്കും വളരെ കാര്യമായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. അതിഥി ദേവോ ഭവ എന്നുള്ളത് തന്നെയായിരുന്നു ആ ഒരു കോൺസെപ്റ്റ്. ഞങ്ങളൊന്ന് ഫ്രഷായി കുളിച്ചൊക്കെ വന്നപ്പോഴേക്കും ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല സൂപ്പർ ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
കാശ് കൊടുത്താൽ പോലും അവിടെ എങ്ങും തന്നെ അമ്മാതിരി ഒരു ഫുഡ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും രസമായിട്ടാണ് ആൻറ്റി ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. ഇനി കുളിക്കാൻ പോണേ മുൻപ് തന്നെ കണ്ട സന്തോഷത്തിൽ മാസയും ജ്യൂസും ഗുലാബ് ജാമുനും ജിലേബിയും ഒക്കെ തന്നിട്ടാണ് ആൻറ്റി വിട്ടത്.
ഗൈസ്, ഇന്ന് ഷിജിക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഇന്ന് ഷിജിക്കുട്ടന്റെ വകയാണ് ഞങ്ങൾക്ക് ട്രീറ്റ്. എടാ, നല്ലൊരു ഹോട്ടലിന്റെ പേര് പറ. ഇവൻ ഷിജിയുടെ സൈഡാണ്.
സത്യമായിട്ടും അന്ന് അവിടെ ചെന്നതുകൊണ്ടാണ് അത്രയും നല്ല സ്റ്റേയും അത്രയും നല്ല ഫുഡും അത്രയും നല്ല ആളുകളെയും പരിചയപ്പെടാൻ സാധിച്ചത്. ഞങ്ങൾ ചെല്ലുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർ മുറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കയറിയ ശേഷമാണ് വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നതെന്ന് അറിയാതെ മനസ്സിൽ നിന്നൊരു തോട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ ചൂടൊന്ന് താഴ്ന്നപ്പോഴത്തേക്കും പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഇന്നവിടെ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച മാർക്കറ്റ് കാര്യമായിട്ട് നടക്കുന്നുണ്ട്. സ്ട്രീറ്റ്സിലൊക്കെ അത്യാവശ്യം ആളുകളുണ്ട്, ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. പച്ചക്കറികളൊക്കെ വളരെ വിലക്കുറവും അതുപോലെ തന്നെ നല്ല സൂപ്പർ ഫ്രഷ് ആയിട്ടാണ് അവിടെ വിൽക്കുന്നത്. 5 മണിക്ക് ശേഷമാണ് ഏകദേശം ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവിടെ ചൂടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി നേരെ ഘാട്ടുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ വൈകിട്ടത്തെ ആരതി കാണാം, അതിനുശേഷം നമുക്ക് മണികർണിക ഘാട്ടിലും ഒക്കെ പോവാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ രാംനഗറിൽ കാണുന്ന കോട്ടയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ വൈകിട്ട് വന്നിറങ്ങിയതും ആരതിയാണ് നമ്മൾ കണ്ടത്. ഏകദേശം ഇരുട്ടായപ്പോഴാണ് നമ്മൾ വന്നത്. ഈ ഒരു വെളിച്ചത്തിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഇങ്ങനത്തെ ഒരു നേരത്ത് വന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണ് ഈ ഘാട്ടുകൾക്കുള്ളത്. ഒരുപാട് പഴക്കം ചെന്ന കെട്ടിടങ്ങളുണ്ട്. ഓരോ കാലഘട്ടത്തിൽ ഓരോരോ രാജാക്കന്മാരായിട്ട് പണി കഴിപ്പിച്ചതാണെന്നാണ് ഇതറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ആരതിയൊക്കെ കണ്ട് ഞങ്ങൾ പതിയെ വീണ്ടും ഇറങ്ങി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മണികർണിക ഘാട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഒരു കൂട്ടം ആളുകൾ ഇതുപോലെ മൃതശരീരവും ഏന്തിക്കൊണ്ട് രാം നാം സത്യഹേ എന്ന് പറഞ്ഞുകൊണ്ട് റോഡിൻ്റെ ഏതെങ്കിലും ഒരു വശത്തു കൂടെ മണികർണിക ഘാട്ടിലേക്ക് പോകുന്നത്.
ഹായ് പറയൂ, ബാക്കിലിരിക്കണവർ.
പല വഴികളും തിരക്കായതുകൊണ്ട് തന്നെ ആരതിയുടെ സമയത്ത് പ്രത്യേകിച്ച് പറയണ്ട, ഓട്ടോറിക്ഷകൾക്കൊന്നും തന്നെ പല സ്ഥലത്തേക്കും എൻട്രി ഇല്ല. അങ്ങനെയുള്ളിടത്തൊക്കെ നമുക്ക് സഹായമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള സൈക്കിൾ റിക്ഷകളാണ്. അങ്ങനെ ഒരു കൗതുകത്തിന്റെ പുറത്ത് ചാടിക്കേറി വണ്ടിയിലിരുന്നെങ്കിലും ഈ ചേട്ടൻ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് ഞങ്ങളോട് തന്നെ ദേഷ്യം തോന്നിപ്പോയി. ആ പോകുന്ന വണ്ടിയൊക്കെ കണ്ടിട്ട് ആ ചേട്ടന് കൊതിയാകുമായിരുന്നു. അങ്ങനെ 60 രൂപയ്ക്ക് കയറിയ സവാരിയാണെങ്കിലും അവിടെ ചെന്നപ്പോഴത്തേക്കും ആ ചേട്ടന്റെ കഷ്ടപ്പാട് കണ്ട് ഞങ്ങൾ 100 രൂപ എടുത്തു കൊടുത്തു.
അങ്ങനെ ആരതിയുടെ സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കാശി ക്ഷേത്രത്തിലും ഒന്ന് കയറി. അവിടെ നിന്നും ഞങ്ങൾ നേരെ ഗല്ലികളിലൂടെ നമ്മുടെ മണികർണിക ഘാട്ടിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഈ വരവിന്റെ ഉദ്ദേശം തന്നെ മണികർണിക ഘാട്ട് കാണുക എന്നുള്ളതാണ്. ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുടെ വീഡിയോസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരെല്ലാവരും തന്നെ ഒരുപോലെ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കാശിയും അവിടെ വരുന്ന മണികർണിക ഹരിശ്ചന്ദ്ര ഘാട്ട്. കാരണം ഇവിടെയാണ് മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്നത്. നിലവിൽ ഹരിശ്ചന്ദ്രയിലും മണികർണിക ഘാട്ടിലുമാണ് മൃതശരീരങ്ങൾ ദഹിപ്പിക്കാനുള്ള അനുമതിയുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഇതുപോലുള്ള ചെറിയ വഴികളിലൂടെ, ഗല്ലി എന്നാണ് ഇതറിയപ്പെടുന്നത്, ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണിത്. ഓരോ വാതിൽ തുറക്കുന്നതും ഓരോ ലോകത്തിലേക്കാണെന്നാണ് തോന്നുന്നത്. കാരണം അത്രത്തോളം ആളുകളും കുടുംബങ്ങളും ഇവിടെയുണ്ട്. ഇതിനിടയിൽ നമുക്ക് വഴിയോര കച്ചവടക്കാരെയും തിക്കും തിരക്കും അമ്പലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ തീരെ ആളെ കാണുന്നില്ല. അങ്ങനെ വരുമ്പോൾ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു പേടിയൊക്കെ നമുക്ക് തോന്നും. പരിചയമില്ലാത്ത ഒരാൾ കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിലൂടെ യാത്ര ചെയ്യാന്നുള്ളത്. പല ഭാഗങ്ങളിലും സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരാളെയും കൂട്ടി പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഏകദേശം 88ഓളം ഘാട്ടുകളുണ്ട് ഇവിടെ. ഇതല്ലാതെ പുതുതായിട്ട് പലതും പണിയുന്നുമുണ്ട്. ഗല്ലികളിലൂടെയുള്ള യാത്രകൾ വന്ന് അവസാനിക്കുന്നത് ഇതുപോലുള്ള ഘാട്ടുകളിലേക്കാണ്. അങ്ങനെ ഞങ്ങളതേ മണികർണിക ഘാട്ടിന് അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്.
പട്ടിയാണ് എനിക്കാണോ അവനോടോ വേണമെങ്കിൽ.
ഈ ഒരു ക്ഷേത്രം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ തന്നെ ജനിച്ച് അവിടെ തന്നെ മരിക്കുന്നവരും ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങൾ ചെയ്തും രാത്രിയാകുമ്പോൾ അവിടെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കിടന്നുറങ്ങുന്ന ഒത്തിരി ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര മണികർണിക ഘാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരിക്കൽ പോലും ഇവിടെ തീ അണയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓരോ 5-10 മിനിറ്റ് ഇടവിട്ടും മൃതശരീരങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ദൂരെ നിന്നത് കാണുന്നത് നമുക്ക് അത്രത്തോളം പ്രശ്നമായി തോന്നില്ല. എന്നാൽ അടുത്തേക്ക് എത്തുന്തോറും വല്ലാത്തൊരു ഭീതിയും അതിനേക്കാൾ ഉപരി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു തിരിച്ചറിവ് കൂടിയാണ് ഈ ഒരു കാഴ്ച. ഞങ്ങളങ്ങോട്ട് കടന്നു ചെല്ലുന്ന സമയത്ത് ചില ശരീരങ്ങൾ കത്തിച്ചു തുടങ്ങുന്നുള്ളൂ, ചിലത് ഓൾറെഡി കത്തിക്കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് തന്നെ അസ്ഥികൾ എടുക്കുന്നതും കർമ്മങ്ങൾ ചെയ്യുന്നതും മറ്റു കാഴ്ചകളാണ്.